കൊച്ചി കേന്ദ്രീകരിച്ചുള്ള രാജ്യാന്തര അവയവക്കടത്ത് കേസിലെ പ്രതി സജിത്ത് ശ്യാമിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ഹൈക്കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, ജാമ്യാപേക്ഷ തള്ളിയ ശേഷം കോടതി പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാമാണ്? വിവരങ്ങൾ.
ഈ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട കേസിലെ ഒന്നാം പ്രതി മധു ജയകുമാറിനും ഏജന്റുമാർക്കും ദാനം ചെയ്യുന്നവർക്കും ഇടയിൽ പ്രവർത്തിച്ചയാളാണ് ഇപ്പോൾ ഈ ഹർജിക്കാരൻ എന്നാണ് പോലീസ് കോടതിയിൽ നൽകിയിരുന്ന വിശദീകരണം. സജിത്ത് ശ്യാം എന്ന ആൾ ബാങ്ക് രേഖകളും ഫോൺ വിശദാംശങ്ങളും ഇദ്ദേഹത്തിന്റെ പരിശോധിച്ചതിൽ നിന്നും ഒന്നാം പ്രതി മധുവുമായി അടുത്ത ബന്ധം ഉണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. അതുപോലെ ഒന്നാം പ്രതി നടത്തുന്ന മെഡിക്കൽ ട്രീറ്റ്മെന്റ് ടൂറിസം സ്ഥാപനമായ സ്റ്റെമ ക്ലബിന്റെ പേരിൽ സജിത്തിന് തുക കൈമാറിയതിന്റെ രേഖയുണ്ട്. ഈ സ്ഥാപനത്തിലാണ് ഇടപാടിന്റെ ഗൂഢാലോചനകൾ നടന്നത്. വാടക കരാറിൽ സജിത്ത് ഒപ്പിട്ടിട്ടുണ്ട്. സാക്ഷിയായി ഒപ്പിട്ടത് സജിത്താണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ സജിത്തിന് അറിയായിരുന്നു. ഇത് ഏറ്റവും ഗൗരവമുള്ള കേസാണ്. ഈ കേസിന് പിന്നിൽ വലിയ റാക്കറ്റ് ഉണ്ട്. ഇതിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ, ഈ അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ പ്രതിക്ക് ജാമ്യം നൽകരുത് എന്നൊരാവശ്യം പോലീസ് കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യം അനുവദിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി ഈ ജാമ്യം തള്ളിയിട്ടുള്ളത്. നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജാമ്യം അനുവദിക്കാനാവില്ല എന്ന് കോടതി വ്യക്തമാക്കി.
ശരി ഷബ്ന, രാജ്യാന്തര അവയവക്കടത്ത് കേസിലെ പ്രതിയായിട്ടുള്ള സജിത്ത് ശ്യാമിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. ഹൈക്കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഇത് സംബന്ധിച്ച് വിവരങ്ങൾ നൽകിയത് ഷബ്ന സിയാദാണ്.